പെരുമ്പാവൂരിൽ ലഹരി വിൽപ്പന നടത്തിയിരുന്ന അസം സ്വദേശി പിടിയിൽ. മുപ്പത്തിയാറ് കുപ്പി ഹെറോയിനുമായാണ് നൌഗാവ് ജൂറിയ സ്വദേശിയായ സദിഖുൽ ഇസ്ലാമിനെ പോലീസ് പിടികൂടിയത്. എബിൻ ജോസ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. എബിൻ, ഒരു മൊത്ത ലഹരി വിൽപ്പനക്കാരനായിരുന്നു ഇയാൾ.
ഗോകുൽ, നേരത്തെ മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണ് ഈ സാദിഖുൽ ഇസ്ലാം എന്ന് പറയുന്ന അസം സ്വദേശി. ഇന്നിപ്പോൾ പെരുമ്പാവൂർ ആ, മാർക്കറ്റിനടുത്ത് വെച്ച് അതിഥി തൊഴിലാളികൾക്കിടയിൽ ഈ ഹെറോയിൻ വിൽപ്പന നടത്തുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളിൽ നിന്നും മുപ്പത്തിയാറ് കുപ്പി ഹെറോയിനും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുപ്പിക്ക് ആയിരം രൂപ നിരക്കിലായിരുന്നു ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത്. ഏകദേശം പതിനായിരത്തോളം രൂപ ഇയാളിൽ നിന്ന് ഇത്തരത്തിൽ മയക്കുമരുന്ന് വിറ്റതുമായി ബന്ധപ്പെട്ടും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഗോകുൽ.
പെരുമ്പാവൂരിലാണ് മുപ്പത്തിയാറ് കുപ്പി ഹെറോയിനുമായി അസം സ്വദേശി പിടിയിലായത്. അതിഥി തൊഴിലാളികൾക്കിടയിൽ ലഹരി വിൽപ്പന നടത്തുകയായിരുന്നു. മുമ്പും പിടിയിലായിട്ടുണ്ട്, പക്ഷേ ശിക്ഷ കൊണ്ടൊന്നും ഈ പണി നിർത്തിയിട്ടില്ല എന്നതാണ് എബിൻ നൽകുന്ന വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.